നമ്മുടെ അടുക്കളയിൽ നിന്നും ലഭിക്കുന്ന വേസ്റ്റിൽ നിന്ന് നമുക്ക് ഉപകാരപ്രദമായ കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലിക്വിഡ് ഫെർട്ടിലൈസർ, അതോടൊപ്പം നമ്മുടെ കോഴികൾക്ക് തീറ്റയായിട്ട് BSF larva, ഇവയെല്ലാം ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ഒരു ഈസി മെത്തേഡിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും Anna organic farm ഇലേക്ക് സ്വാഗതം. നമ്മളിവിടെ വീട്ടിൽ തന്നെ നിർമ്മിച്ചെടുത്ത ഒരു സിസ്റ്റമാണിത്. 300 രൂപയുടെ ഒരു വലിയ ബക്കറ്റാണ് ഇതിനായി യൂസ് ചെയ്തിരിക്കുന്നത്. ബക്കറ്റിൻ്റെ മൂന്ന് ഭാഗത്തായി ഹോളുകൾ നിർമ്മിക്കുന്നു. ഒന്ന് അടപ്പിൻ്റെ ഭാഗത്ത്. ഈ ഹോളിൽ കൂടി ബ്ലാക്ക് സോൾജിയർ ഫ്ലൈക്ക് നമ്മുടെ വേസ്റ്റിലേക്ക് ഇറങ്ങുവാനും അതിനകത്ത് മുട്ടയിട്ട് ലാർവകളെ വിരിയിക്കുവാനും സഹായിക്കുന്നു. ബക്കറ്റിൻ്റെ അടിഭാഗത്തായി ഒരു ഹോൾ നിർമ്മിച്ച് അതിൽ കൂടി ഒരു വാൽവ് നമ്മൾ കണക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ വാൽവ് ഓപ്പൺ ചെയ്ത് നമുക്ക് ആവശ്യാനുസരണം ഈ ബക്കറ്റിൻ്റെ അടിഭാഗത്ത് കളക്റ്റ് ആകുന്ന ജൈവ സ്ലറി എടുത്ത് നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് എല്ലാത്തരം സൂക്ഷ്മ മൂലകങ്ങളും അതുപോലെ മിനറൽസും എല്ലാം അടങ്ങിയ വളരെ ഗുണമേന്മയേറിയ ഒരു ജൈവ സ്ലറിയാണ്. മൂന്നാമത്തെ ഹോള് ബക്കറ്റിൻ്റെ ഉൾഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇതിൽ കൂടിയാണ് BSF ലാർവകളെ നമ്മൾ കളക്ട് ചെയ്യുന്നത്. അതായത് ബക്കറ്റിനകത്ത് നിന്ന് രണ്ട് പൈപ്പ് സിസ്റ്റം വെച്ച് ഈ ഒരു മുകൾ ഭാഗത്തുള്ള പൈപ്പിൽ കൂടി പുറത്തേക്ക് ഒരു ഹോളിട്ട് ആ ഹോളിൽ ഒരു പാത്രം നമ്മൾ വെച്ചിട്ടുണ്ടാവും. ഈ പാത്രത്തിലേക്ക് BSF ലാർവകൾ വന്ന് കളക്റ്റ് ആകുന്നതായിരിക്കും. ഈ ലാർവകളെ നമ്മൾക്ക് ദിവസം ഒരു നേരം കളക്ട് ചെയ്ത് നമ്മളുടെ കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. ഇത് ഹൈലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു തീറ്റയാണ്. കോഴികൾക്ക് ധാരാളം മുട്ട കിട്ടുന്നതിന് ഈ തീറ്റ സഹായിക്കുന്നതായിരിക്കും. ഈ പുഴുക്കളാണ് നമ്മളുടെ അടുക്കള മാലിന്യത്തെ കമ്പോസ്റ്റ് ആകാൻ സഹായിക്കുന്നത്. BSF, അതായത് ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ വന്ന് ഈ നമ്മുടെ ഈ കമ്പോസ്റ്റ് യൂണിറ്റിനകത്ത് കയറി ധാരാളം മുട്ടകൾ ഇടുകയും അവ ലാർവകളായി തീരുകയും ഈ ലാർവകൾ ഇതിൻ്റെ സൈഡിൽ കൂടി കുറച്ച് ലാർവകളെ നമ്മൾക്ക് ഈ പാത്രത്തിൽ കളക്ട് ചെയ്യാൻ കിട്ടത്തുള്ളൂ. ബാക്കി ലാർവകൾ ബക്കറ്റിൽ തന്നെ ഇരുന്ന് ആ മാലിന്യത്തെ കഴിച്ച് അതിനെ കമ്പോസ്റ്റാക്കി മാറ്റുന്നു. ബ്ലാക്ക് സോൾജിയർ ഫ്ലൈക്ക് ഇറങ്ങാനാണ് ബക്കറ്റിൻ്റെ മുകൾ ഭാഗത്തായി നമ്മൾ ഈ ഹോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇന്നിപ്പോൾ കളക്ട് ചെയ്ത ജൈവ സ്ലറിയാണ്. ഈ സ്ലറി ഒരു കപ്പ് എടുക്കുന്നു. അതിനെ 10 കപ്പാക്കി നേർപ്പിച്ച് നമ്മൾ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചെടികൾ നല്ല കരുത്തോടെയും പുഷ്ടിയോടെയും വളരാൻ വേണ്ടി ഈ വളം സഹായിക്കുന്നതായിരിക്കും. ഇത് എല്ലാത്തരം മിനറൽസും മൂലകങ്ങളും സൂക്ഷ്മജീവികളും എല്ലാം അടങ്ങിയ നല്ല ഒരു അടിപൊളി വളമാണ്.
ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നമുക്ക് ദിവസവും ഇങ്ങനെ ഈ ലിക്വിഡ് ഫെർട്ടിലൈസർ കളക്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊരു സിസ്റ്റം നമ്മൾക്ക് വീട്ടിൽ നിർമ്മിച്ചു വയ്ക്കുകയാണെങ്കിൽ നമ്മളുടെ അടുക്കളയിലുള്ള എല്ലാ വേസ്റ്റുകളും, അതായത് വെജ് ആയിക്കോട്ടെ നോൺ വെജ് ആയിക്കോട്ടെ, എല്ലാ വേസ്റ്റുകളും നമ്മൾക്ക് ഈ ബക്കറ്റിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇതിന് സ്മെല്ലോ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കുകയില്ല. പിന്നെ എലിയോ അങ്ങനെ വന്ന് നമ്മളുടെ ഈ നോൺ വെജ് വേസ്റ്റുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വന്ന് പാത്രം കുത്തി തുളയ്ക്കുകയോ അങ്ങനെയൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യവുമില്ല. ഇതാണ് ബക്കറ്റിനകത്തെ സിസ്റ്റം ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ബക്കറ്റിന് പുറത്ത് വാൽവ് കണക്ട് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ വേസ്റ്റ് ഇടുന്നതിന് മുന്നേയുള്ള ഒരു പിക്ചറാണിതിപ്പോൾ കാണിക്കുന്നത്. ബക്കറ്റിനകത്ത് നമ്മൾ നിറയെ മെറ്റലൊക്കെ ഇട്ട് അടിയിൽ ഇതിൻ്റെ സ്ലറി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിന് മുകളിലേക്ക് ഒരു പച്ചനെറ്റും നിറച്ച് മെറ്റൽ ഇടുന്നുണ്ടാവും. അതിന് മുകളിലേക്ക് ഒരു പച്ചനെറ്റ് ഇട്ട് കൊടുക്കുന്നു. ഈ മെറ്റലിൻ്റെ അടിഭാഗത്തായിട്ട് നീളത്തിൽ തന്നെ ഒരു PVC pipe നിറച്ച് ഹോളുകൾ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ഇതിൽ കൂടിയാണ് സ്ലറി കളക്റ്റായിട്ട് പുറത്തേക്ക് നമുക്ക് വാൽവിൽ കൂടെ ആവശ്യാനുസരണം എടുക്കാൻ പറ്റുന്നത്. ഈ താഴ്ഭാഗത്ത് വന്ന് സ്ലറി എപ്പോഴും കളക്റ്റായി കിടന്നുകൊള്ളും. നമ്മൾക്ക് ആവശ്യമുള്ള സ്ലറി നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. ഈ മുകൾ ഭാഗത്തുള്ള ഈ ഹോളിൽ കൂടിയാണ് BSF ഫ്ലൈക്ക് ഇറങ്ങാനും മുട്ടയിടാനും ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന പ്ലാസ്റ്റിക് ഒഴികെയുള്ള എല്ലാ വേസ്റ്റുകളും നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചകിരിച്ചോറോ ഇനോക്കുലമോ അങ്ങനെയൊന്നും ഇതിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ ദിവസത്തെയും വേസ്റ്റുകൾ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ദിവസത്തെ വേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ എല്ലാ ദിവസത്തെയും വേസ്റ്റുകൾ അടപ്പ് തുറന്ന് ഇട്ട് കൊടുക്കുക. ഇത് അതുപോലെ തന്നെ വേറൊരു ബക്കറ്റ് ഇപ്പോൾ റെഡിയാക്കിയിരിക്കുന്നതാണ്. നമുക്ക് 2 ബക്കറ്റ് ഇതുപോലെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ കമ്പോസ്റ്റ് നിർമ്മിക്കുവാൻ നമുക്ക് സാധിക്കും. ഒരു ബക്കറ്റ് നിറഞ്ഞതിന് ശേഷം 3 മാസം അത് അനക്കാതെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചാൽ മതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക.